ലൈവിലെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവർക്ക് രാവിലെ കഴിക്കാൻ കൊടുത്തത് തലേ ദിവസം കൊടുത്ത കഞ്ഞിയും സാമ്പാറും രസവും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പഴയതാണ്. ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങളാണ് എടുത്ത് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മസ്താനി തൻ്റെ കഞ്ഞിയും രസവും എല്ലാമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മസ്താനിക്ക് ആഹാരം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കൊണ്ടുവന്ന് വെച്ചപ്പോഴേ മുഖം വല്ലാതാണ്. പക്ഷെ ഷാനവാസ് പറയുന്നുണ്ട്, എന്താ മസ്താനി, നല്ല ടേസ്റ്റുള്ള രസവും കഞ്ഞിയുമല്ലേ, ഒന്ന് കഴിച്ചു നോക്കിയേ. മസ്താനി പറയുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല, ഞാനിങ്ങനെയുള്ള ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ബിന്നി പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ വില എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയണം. ഞങ്ങൾ ഒരു കപ്പ് ഡാല് മാത്രം വെള്ളം പോലെ സൂപ്പ് പോലെ ആക്കി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ഒരു നേരം. അറിയാമോ, ഡാല് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങളത് ഡാലായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കാൻ വേറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളത് സൂപ്പ് പോലെ ഉണ്ടാക്കി കുടിച്ച ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഒരു സ്പൂണ് കോരി ഇങ്ങനെ കഴിച്ചിട്ട് മസ്താനി പറയുന്നുണ്ട്, എനിക്കിങ്ങനെ കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നില്ല. പക്ഷെ ഷാനവാസ് സൈഡിലിരുന്ന് പറയുന്നത്, നോക്ക്, ഇത് ഫുഡാണ്, ഒന്നും പറയരുത്. ബിന്നി പറയുന്നുണ്ട്, ഇതിൽ സാമ്പാറും രസവും കഞ്ഞിയും എല്ലാം കൂടെ മിക്സാണ്, നല്ല ടേസ്റ്റല്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
ചോറിന് വല്ലാത്തൊരു ടേസ്റ്റ് എന്ന് മസ്താനി പറയുന്നുണ്ട്. ഇത് ഇന്നുണ്ടാക്കിയതാണോ? അപ്പം
അതുപോലെ കിച്ചണിൽ കുറേ പേര് നിൽപ്പുണ്ടായിരുന്നു. അക്ബറും റെനയും നൂറയും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നോക്കി റെന ഫാത്തിമ സേഫ്, അപ്പാനിയെ പോലൊരാൾ പോയിട്ട് റെന സേഫ് ആവുകയോ, വിശ്വസിക്കാനേ പറ്റുന്നില്ല. റെന അതിന് ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നുണ്ട്, എനിക്കെൻ്റെ കോഴിക്കോട്ടുകാരെ നല്ല വിശ്വാസമാണെന്ന്. മസ്താനി വീണ്ടും പറയാണ്, ഇതിനകത്ത് ജീരകത്തിൻ്റെ എന്തോ ഒരു സ്മെല്ല് പോലെ. അപ്പം ബിന്നി പറയുന്ന, കഞ്ഞിയും രസവും സാമ്പാറും അല്ലേ, ജീരകം ആ രസത്തിൻ്റെ ആയിരിക്കും, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം മസ്താനി ചോദിക്കുന്നത്, ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണോ, ഭയങ്കര തണുപ്പല്ലോ. അങ്ങനെ പറഞ്ഞ, ആ ഇത് ഇന്നലെ ബിഗ് ബോസ് തന്നതാണ്, അപ്പോൾ അതിനിച്ചിരി തണുപ്പ് കാണത്തില്ലേ, നല്ല രസമല്ലേ, നല്ല ടേസ്റ്റല്ലേ, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് ബിന്നി പറയുന്നു.